വെൽഫെയർ പാർട്ടി എസ് എൻ പുരം പഞ്ചായത്ത് ഏഴാം ward committee S S L C plus two വിജയികളെ അനുമോദിച്ചു. വെൽഫെയർ പാർട്ടി ശ്രീനാരായണപുരം പഞ്ചായത്ത് ഏഴാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടിയിൽ അബ്ദുൽ സലാം സ്വാഗതം ആശംസിച്ചു. മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുമോദന യോഗം മണ്ഡലം പ്രസിഡന്റ് റഷീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച റിസൾട്ട് പ്രഖ്യാപിച്ച ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു മുന്നണി എന്നതിലേക്ക് എത്താൻ വേണ്ടി ഒരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാല്യുവേഷൻ ക്യാമ്പിൽ പോലും അത്തരം ഇൻസ്ട്രക്ഷൻസ് നൽകപ്പെടുന്നു എന്നതാണ് വസ്തുത. കുട്ടികള് പരാജയ ഭീതി കൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ദുരന്തം സംഭവിക്കരുത് എന്ന് വെച്ചിട്ട് കുട്ടികളെ വിജയിപ്പിക്കണം എന്നത് അംഗീകരിക്കുന്നതോടൊപ്പം കുട്ടികൾക്ക് ഏറ്റവും ഉയർന്ന മാർക്ക് കൊടുക്കണം എന്നിടത്തേക്ക് എത്തുന്നത് ഒരു നല്ല പ്രവണതയല്ല. മറിച്ച് വിജയിക്കണം. പരാജയപ്പെട്ടുകൊണ്ട് സ്റ്റാഗ്നേഷൻ തടയാൻ വേണ്ടി കുട്ടികൾ വിജയിച്ച് മുന്നോട്ട് പോകട്ടെ. പക്ഷെ വിജയിക്കുന്ന കുട്ടികളിലും അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള മാർക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറേണ്ടതുണ്ട്. ഇതാണ് ആ സംഭവവുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നീട് നിങ്ങൾ ഓരോരുത്തരും ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുന്നു. പത്താം ക്ലാസ് പൂർത്തിയായ കുട്ടി പ്ലസ് വണ്ണിലേക്ക് ഒരു പുതിയ മേച്ചിൽ സ്ഥലത്തിലേക്ക് മാറുകയാണ്. പ്ലസ് ടു പൂർത്തിയായവർ കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് മാറിപ്പോവുകയാണ്. സ്വാഭാവികമായും നമ്മുടെ ഈ കൂടുമാറ്റം നമ്മുടെ പ്രായത്തിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ഉത്തരവാദിത്ത ബോധങ്ങളിലൊക്കെയും ഈ മാറ്റം പ്രകടമാകേണ്ടതുണ്ട് എന്ന് ഞാൻ പറയുകയാണ്.
മണ്ഡലം സെക്രട്ടറി അമീർ അലി, പഞ്ചായത്ത് പ്രസിഡന്റ് മനാഫ്, അബ്നം സാക്കിയ, നഷ ലത്തീഫ്, അബ്ദുൽ കലാം, P T A president Abdul Kalam തുടങ്ങിയവർ സംസാരിച്ചു.